وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ Quran ഇൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഫുർഖാനിലൂടെ യഥാർത്ഥ വിശ്വാസികൾക്കുണ്ടാവേണ്ട അടയാളങ്ങളായി പറഞ്ഞ മറ്റൊരു അടയാളം വല്ലദീന ഇദാ ദുക്കിറൂ ബി ആയാത്തി റബ്ബിഹിം ലം യഖിറൂ അലൈഹാ സുമ്മൻ വ ഉംയാന എന്നാണ്. അത്തരം ഇബാദുർ റഹ്മാനിൽപ്പെട്ട അടിമകളോട് അള്ളാഹുവിൻ്റെ വിശുദ്ധ വചനങ്ങൾ ഓതിക്കേൾപ്പിച്ചു ഉപദേശിച്ചാൽ അവരതിനെ മുഖവിലക്കെടുത്ത് ഉൾക്കൊള്ളും, നിരാകരിക്കുകയില്ല. അതവരുടെ അടയാളമാണ്. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞില്ലേ, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന. അള്ളാഹുവിനെ അനുസ്മരിക്കുന്നത് കേട്ടാൽ, അള്ളാഹു എന്ന് പറയുന്നത് കേട്ടാൽ ഹൃദയം പ്രകമ്പിതമാകുന്നവരാണ് മുഅ്മിനീങ്ങൾ, യഥാർത്ഥ സത്യവിശ്വാസികൾ. അവൻ്റെ സൂക്തങ്ങൾ ഓതിക്കേൾപ്പിക്കുമ്പോൾ അവർക്ക് വിശ്വാസം വർദ്ധിക്കുന്നു. ഇതൊക്കെ അവരുടെ അടയാളങ്ങളാണ്. നമ്മയൊക്കെ ചിന്തിപ്പിക്കേണ്ട ഒരടയാളമാണിത്. വിശുദ്ധ Quran ഉമായുള്ള നമ്മുടെ അവസ്ഥ എന്താണ്? ആസ്വദിച്ച് പാരായണം ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഒരു ദിവസം ആ പരിശുദ്ധ വചനം ഉൾക്കൊള്ളുന്ന Quran പാരായണം ചെയ്യാൻ നാം എത്ര സമയം ചെലവഴിക്കാറുണ്ട്? അനാവശ്യങ്ങൾക്ക് മൊബൈൽ ഉപയോഗിക്കുന്ന സമയം എത്രയാണെന്നും അത്രയും സമയമോ അതിൻ്റെ നാലിലൊന്നോ സമയം വിശുദ്ധ Quran പാരായണം ചെയ്യാൻ വിനിയോഗിച്ചാൽ ഒരു ദിവസം എത്ര പേജ് പാരായണം ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഒരു ഫാത്തിഹയും നിസ്കാരത്തിൽ അത്യാവശ്യമായ ചെറിയ സൂറത്തുകളും യാസീനുമെങ്കിലും തെറ്റുകൂടാതെ പാരായണം ചെയ്യാനും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനും നാം ശ്രമിച്ചോ? വിശുദ്ധ Quran ഓതി ക്ലാസ് എടുക്കുന്ന സ്വാലിഹീങ്ങളായ പണ്ഡിതന്മാരുടെ ക്ലാസ്സുകൾ വല്ലതും കേൾക്കാൻ നമുക്ക് ഇഷ്ടമാണോ? അത് അതല്ല നമുക്ക് വൈമനസ്യത്തോടെ അല്ലെങ്കിൽ വൈമനസ്യത്തോടെ നാം മുങ്ങലാണോ ചെയ്യാറ്? ഇത്തരം ചോദ്യങ്ങളൊക്കെ നാം ഓരോരുത്തരും ഒഴിഞ്ഞിരുന്ന് സ്വന്തം ശരീരത്തോടും ആത്മാവിനോടും ചോദിക്കുക. അപ്പോൾ നമുക്ക് നമ്മെ തന്നെ വിലയിരുത്താനും നാം സൂറത്തുൽ ഫുർഖാനിൽ പറഞ്ഞ ഇബാദുർ റഹ്മാനിൻ്റെ ലിസ്റ്റിലാണോ എന്ന് കണ്ടെത്താനും കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ബഹുമാനപ്പെട്ട ഖാസിം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് കാണാം, മുൻഗാമികൾ വിശുദ്ധ Quran ഇനെ സമീപിച്ചതിൻ്റെ ഒരു വല്ലാത്ത ഉദാഹരണം. മഹാനവർ പറയുകയാണ്, കുന്തു ഇദാ ഗദൗതു അബ്ദഉ ബിബൈത്തി ആയിഷ റളിയല്ലാഹു തആല അൻഹ. ഞാൻ പുറത്തു പോകുമ്പോൾ, രാവിലെ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ആദ്യമായിട്ട് ബഹുമാനപ്പെട്ട ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ചെല്ലും. ഫഉസല്ലിമു അലൈഹ, ഞാൻ മഹദിയോട് സലാം പറയും. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മകനാണ് ഖാസിം റളിയല്ലാഹു അൻഹു. ഞാൻ ചെന്ന് സലാം പറയും. ഫഗദൗതു യൗമൻ ഫഇദാ ഹിയ ഖായിമത്തുൻ തുസബ്ബിഹു വതഖറഉ. അങ്ങനെ ഒരു ദിവസം ഞാൻ സലാം പറയാൻ ചെന്നപ്പോൾ ബഹുമാനപ്പെട്ട ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ, നമുക്കറിയാം ആരാണ് മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ എന്ന്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടപ്പെട്ട ഭാര്യയാണ്. ആ മഹദിയാണ്, ചെറുപ്പക്കാരിയാണ്. ആ മഹദിയാണ് ഈ വിശുദ്ധ Quran ഓതുന്നത്. ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം എന്ന് പറയുന്ന സൂറത്തു തൂറിലെ ആയത്തോതി ഖാസിം റളിയല്ലാഹു അൻഹു പറയാണ്. ആ ആയത്ത് ഇങ്ങനെ ഓതി. എന്താണ് ആയത്തിൻ്റെ അർത്ഥം? ഫമന്നല്ലാഹു അലൈനാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിശുദ്ധ ഇസ്ലാമിനെ തന്നു, ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളെ തന്നു, ആ വലിയ നിഅമത്ത് നമുക്ക് തന്ന്, അതുമൂലം വവഖാന അദാബസ്സമൂം, അതിഗൗരവമേറിയ നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നെങ്കിലും ഈ ആയത്തിനെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹു തന്ന ഇസ്ലാമാകുന്ന ആ നിയമത്തിനെക്കുറിച്ച്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതിൻ്റെ വലിപ്പത്തെക്കുറിച്ച് എന്നെങ്കിലും നാം ചിന്തിച്ചിട്ടുണ്ടോ? ഉമ്മുൽ മുഅ്മിനീൻ സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ ആ വിശുദ്ധ Quran ഓതി വതദ്ഉ വതബ്കി, മഹദി അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വതുറദ്ദിദുഹ, ആ ആയത്തിന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് മഹദി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കാസിം തങ്ങൾ പറയുകയാണ്, ഹത്താ മലൽ മലൽത്തുൽ ഖിയാമ, അവിടെ നിന്ന് എനിക്ക് മടുപ്പ് തോന്നി, ഇനി നിന്ന് എപ്പോഴാണ് സലാം പറഞ്ഞ് പോകാൻ കഴിയുക എന്ന് ചിന്തിച്ച് മടുപ്പ് തോന്നി. ഫദഹബ്തു ഇല സൂഖി ലിഹാജത്തി, ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി അങ്ങാടിയിലേക്ക്, മാർക്കറ്റിലേക്ക് പോയി. സുമ്മ റജഅതു, തിരിച്ചു വരുന്ന സമയത്ത് മഹദിയോട് സലാം പറയാൻ വേണ്ടി ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിച്ച് തിരിച്ചു വന്നപ്പോൾ ഫഇദാ ഹിയ ഖായിമത്തുൻ തുസല്ലി വതബ്കി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ചിന്തിക്കുക, എന്നെങ്കിലും നമുക്കിങ്ങനെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ഉമ്മയായ ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹുവിൻ്റെ അൻഹയുടെ ഈ ഒരു മാതൃക പിൻപറ്റാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഈ ആയത്തോ മറ്റേതെങ്കിലും ആയത്തോ ഒന്നുമില്ലെങ്കിൽ നരകത്തെ ഓർത്തെങ്കിലും സുജൂദിലോ റുക്കൂഇലോ കണ്ണുനീര് വരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഖാസിം തങ്ങൾ പറയാണ്, ഫൈദാഹിയ ഖായിമത്തുൻ തുസല്ലി വതബ്കി. നേരത്തെ ഓതിയ ഫമന്നല്ലാഹു അലൈനാ വബഖാന അദാബസ്സമൂം എന്ന ആയത്ത് ആവർത്തിച്ചാവർത്തിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു തആല അൻഹ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മഹദിയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും ഭാര്യമക്കളെയും ഇഷ്ടജനങ്ങളെയും ഇത് ശ്രവിക്കുന്നവരെയൊക്കെ ജന്നാത്തുൽ ഫിർദൗസിൽ മഹദിയോടൊപ്പം ഒരുമിച്ച് കൂട്ടട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.